ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് നമ്മുടെ അത്തമാണ്. അത്തം. അങ്ങനെ അച്ഛൻ്റെ കൊച്ചു ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്നൊക്കെ നിൽക്കുന്നത് കാണാൻ എന്ത് നല്ല ഭംഗിയല്ലേ. നമുക്ക് എന്നാ പരിപാടി?
കണ്ണ് കാണാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഞങ്ങളുടെ കൊച്ചു കണ്ട രാവിലെ അത്തപ്പൂക്കളം ഇടുക.
അപ്പൊ അറിയാം അത്തമാണ്. ഇതിനെന്ത് തേങ്ങയൊക്കെയാണോ ചോദിക്കുന്നത്?
കണ്ട രാവിലെ സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട്
പരീക്ഷയുണ്ടേ, രണ്ട് പരീക്ഷയുണ്ട്.
എക്സാമാ. എന്തൊക്കെയാടി ഇന്ന് പരീക്ഷ?
ബയോളജിയും കെമിസ്ട്രി ലാസ്റ്റ് പരീക്ഷയാണ്.
ആ, അപ്പം അതിൻ്റെ ഉന്മേഷക്കുറവൊക്കെ കാണുന്നുണ്ടല്ലോ.
തുമ്മല രാവിലെ തുമ്മി തുമ്മി ചത്ത്.
കൊച്ചു കണ്ട് രാവിലെ അത്തപ്പൂക്കളം ഇടുന്ന പരിപാടിയാണ്.
ചെറിയ അത്തം ഇന്ന്.
ഇന്ന് ചെറിയ അത്തമാണ്. എക്സാമും തിരക്കും പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു രാവിലെ. ഇപ്പം സമയം എന്തേ
എന്താ വേഗം പറ.
8 മണി ആയി.
8 മണിയായോ? 8 മണിയോ? ആ 47 എന്തിനാ
പാൽച്ചായ മേടിച്ചിട്ട് വരാം. ആ പാൽച്ചായ അല്ല, പാല് മേടിച്ചിട്ട് വരാം. ചായ ഇപ്പൊ ഇവിടെ വെക്കാലോ.
ആ കൊച്ചിനാക്കി വരുമേ പാല് മേടിച്ചിട്ടുണ്ടോ
അതാ ചോദിച്ചത് ഇവിടെ. ആ, ഞാൻ അതാ ചോദിച്ചത്. പിന്നെ കഴിക്കാനില്ലേ
പൂവൊക്കെ ആണ് വിടർന്നൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
കഴിക്കാനായിട്ട്?
വിഷ്ണു? കഴിക്കാന് ആ, ഇഡലിയും പിന്നെ എന്നാ ഉള്ളത്?
ആ, ഇഡലി ഉണ്ടോ? ഇഡലി ചട്നി.
ആ
ഉണ്ടാക്കി കൊണ്ടിരിക്കാതെ ഇരിക്കുന്നു. എന്നിട്ട് ഞാനിപ്പോ പോകാനാ അമ്മേ.
അച്ചുമ്മ, എല്ലാവർക്കും ഒരു അത്തദിനാശംസകൾ നേർന്നേ.
ആ നല്ല പോരാണ്. എല്ലാവർക്കും
ആ, നല്ല അത്തം ആയിക്കട്ടെ, നല്ല അത്തം.
എല്ലാവർക്കും നല്ലൊരത്തം, നല്ല
അത്തം നല്ലൊരു അത്തം ദിനാശംസകൾ.
അത്തം.
ആ അത്ത ദിനാശംസകൾ. എന്തുട്ടാണ് അത്?
എന്തുട്ടാണോ ഇന്ന് അത്തം ചേച്ചി? അത്തം,
ആ അത്തം, അത്തം പത്തോണം തിരുവോണം.
അത്തം പത്തോണോ?
ആ അത്തം പത്തോണം തിരുവോണം അങ്ങനെ പറയണേ.
അത്തം പത്തിന് തിരുവോണം.
ഞാനൊക്കെ അങ്ങനെ പറയുള്ളൂ. ഓന്നു
ഞാനൊക്കെ അങ്ങനെ പറയത്തുള്ളൂ. എനിക്കിപ്പോ അതാണ് സൗകര്യം.
അതൊക്കെ അങ്ങനെ
എടാ നമ്മുടെ പുല്ല് പറമ്പിൽ പുല്ലടിക്കുന്നത്, പറമ്പിൽ മരുന്നടിക്കുന്ന കാണിച്ചു കൊടുക്കടാ.
മരുന്നടിക്കുന്നോ?
എന്താടാ?
എടാ ഒന്ന് മരുന്നടിക്കുന്ന കാണിച്ചു കൊടുത്തു വെച്ചാല്.
എന്ത് എടാ, മരുന്നടിക്കുന്ന ഓണ്ടറാ, അത് കാണിച്ചു
അതെ,
എടാ എടാ
കൊടുക്കാനൊന്നും ഇല്ലടാ.
അങ്ങനെ ഉണ്ട്. ഇവിടെ
കറണ്ടുപോയവനെ ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ എന്താ
ഓണത്തിന്റെ തിരക്കിലാണ്. ചേട്ടൻ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് ശിവൻ.
വേഗം.
എൻ്റെ പേര് ശിവൻ.
ശിവൻ. നമ്മുടെ ശിവൻ ചേട്ടനാണ് ഇവിടെ മരുന്നടിക്കുന്നത്.
കൂടനൂർ കവലയിലെ
കൂടല്ലൂർ കവലയിലെ പേര് കേട്ട ശിവൻ ചേട്ടനാണ് നമുക്ക് മരുന്നടിക്കുന്നത്.
ഏറ്റുമാനൂർ അവിടെ ഏതെങ്കിലും മരുന്നടിക്കണമെങ്കിൽ വിളിച്ചോളൂ ഉടനെ.
എവിടം വരെ ചേട്ടാ ഓണമൊക്കെ?
ഓ, ഞാൻ ഓണയില്ല, ചേട്ടൻ്റെ മകൻ മരിച്ചു പോയി ദുബായിൽ.
ആണോ? ആ,
അറ്റാക്കായിരുന്നു. ഓടി വരണ 6 ദിവസം എടുക്കും.
ഷോ
ഇതാ വീട്, തൊട്ടപ്പുറം വീട്.
അവിടെ അല്ലേ?
ആ, അതുകൊണ്ട് ഓണം ഈ കൊല്ലം ഇല്ല.
ആ ആ, വിഷമിക്കണ്ട, എല്ലാം ഓക്കെ ആവും.
ആ.
വിശാലണ്ണ, ഒരു അത്തദിനാശംസകൾ നേർന്നേ.
അത്തത്തിൽ എല്ലാവർക്കും അത്തത്തിന്റെ 10-ന്റെ ദിനാശം ആശംസ.
എടാ ചെത്തിയില്ലേ? എടാ
നീ രാവിലെ എന്ത് സാധനമാണ് നീ അടിച്ചത്?
എല്ലാം കൊണ്ടും ആശംസകളാണ്.
വിശാലേ,
10 ദിവസം ഇനി ആശംസ ഞാൻ തരുന്നതായിരിക്കും.
അതെ,
വിശാലേ, ആ ചെത്തിയുടെയും ഇത് റോസയുടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
തെറ്റിയുടെ ആ ചേട്ടാ, ഇവിടത്തേക്ക് ഈ ഇടയിലൊക്കെ നല്ല പുല്ല് ഉള്ളതാ.
റോസേ.
അപ്പൊ അതൊക്കെ തെറ്റിയും പിറ്റിയും ചമ്മന്തി എന്താണ്ടൊക്കെ ഉണ്ട്.
അതൊക്കെ നോക്കാൻ അടിക്കാം. ഇലൊക്കെ വാടിപ്പോവും കേട്ടോ.
ആ അതൊന്നും കുഴപ്പമില്ല.
സ്പ്രേ ഇല്ലെന്നോ? അതെന്നെ വഴക്ക് പറഞ്ഞേക്കരുത്.
എടാ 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 എടാ, ഈ ചെടി നീ അവിടെ കയറ്റി വെക്ക്. അതിലേക്കൊക്കെ
അതൊക്കെ മാറ്റി വെക്കാം. ഈ അടുത്ത് നട്ടതേ ഉള്ളൂ.
ഇതും കയറ്റി വെച്ചേക്ക്, അല്ലെങ്കിൽ അതും കയറ്റി വെക്ക്. ഒരു ചെത്തി എടുത്ത് വെച്ചിട്ടില്ല.
ചെത്തിയ മന്ദാരം തുളസി പിച്ചകപ്പൂമാല ചാർത്തി.
ചെത്തിയൊക്കെ വെക്കാം. ഇത് കണ്ട് ഇത് പിടിക്കുന്നുണ്ട് കറ്റാർവാഴ. അതിന് അല്ലെങ്കിൽ അത് നട്ട് വെച്ചില്ലെങ്കിൽ അവിടെ ആണെങ്കിൽ പോയേനെ, പോവും.
ഇല്ലയോ? ഫൈനൽ ലുക്ക്
ആയിട്ടില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
ആയിട്ടില്ല.
ആ ചെടി
കണ്ണി കണ്ടല്ലേ ഞാൻ.
ഇത് നമ്മുടെ ചെറിയ ഏതാണ്ട് ഇവിടെ ഉള്ള നമ്മുടെ പൂക്കൾ കൊണ്ട്
ആ വലിയ വലിയ ചെത്തിയില്ലെങ്കിലും ഒരു ചെത്തി എടുത്ത്
ഏ
ഇട്ട ഒരു ചെറിയ അത്തമാണ്.
നട്ടാൽ മതിയായിരുന്നു.
ഓ തെറ്റി അത്രയും വലിയതിൽ വേണ്ട.
ചെറുത് തേരാ വേണ്ട, ചെറുത് ഒരെണ്ണം.
ഇന്ന്
ഇത്
ആ
അത്രയും വേണ്ടെന്നാ നട പോകുമ്പോ വലിയ വലിയ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വലിയത് പൊക്കി എടുത്തോണ്ട് കൊണ്ടു വരും.
അതല്ല, ഇപ്പൊ തൽക്കാലം
തൽക്കാലത്തേക്ക് ആദ്യം വെക്കുന്നതിനേക്കാളും നല്ലല്ലേ അവിടെ നിൽക്കുന്നത്. അന്നേരം പറിച്ചു വെച്ചാ പോരെ.
മോളെ കത്രിക എടുത്തുണ്ടോ പോയി?
അത്രേ.
ചുമ്മാ ഞാൻ ഗ്യാസിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് നോക്കി.
എടുത്തോണ്ടോ ഒന്ന് കത്രിക എടുത്തോണ്ടോ അമ്മ പോയി.
ചുമ്മാ ഞാൻ ഓഫ് ചെയ്ത് പോണ്ട.
കത്രിക എടുത്തോണ്ടോ, എന്തായാലും പോവാ. ഏത് എടുക്ക് ഇപ്പോ?